മറ്റു വാർത്തകളിലേക്ക്. തനിക്കെതിരെ ഉയർന്ന PSC കോഴ ആരോപണത്തിൽ ഗൂഢാലോചന നടത്തിയവർക്കെതിരെ പ്രമോദ് കോട്ടുളി നിയമ നടപടി സ്വീകരിക്കും. ഇന്ന് നിയമവിദഗ്ധരുമായി കൂടിക്കാഴ്ച നടത്തും. അതിനിടെ ഏരിയ കമ്മിറ്റി അംഗമായിരുന്ന പ്രമോദിനെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയ നടപടിയിൽ CPM-ലെ ഒരു വിഭാഗത്തിന് അതൃപ്തിയുണ്ട്. കൂടുതൽ വിവരങ്ങൾ കോഴിക്കോട് നിന്ന് റിയാസ് KMR നൽകും. റിയാസ്, പ്രമോദ് കോട്ടുളിയുടെ ഈ പുറത്താക്കലിന്റെ തുടർചലനങ്ങൾ ഇനി കാണാനിരിക്കുന്നതേയുള്ളൂ. ഇന്ന് എന്തൊക്കെയാണ് അദ്ദേഹത്തിന്റെ നീക്കങ്ങൾ?
തീർച്ചയായും ആ വാക്ക് തന്നെയാണ് ഉപയോഗിക്കേണ്ടത്. തുടർചലനങ്ങൾ, അതുണ്ടാക്കുന്ന പ്രകമ്പനങ്ങൾ അത് എത്രമാത്രം ഉണ്ടാകുമെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. ഇന്ന് പ്രമോദ് കോട്ടുള്ളിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പ്രമോദ് കോട്ടുള്ളി പുറത്താക്കപ്പെടാൻ കാരണമായ PSC കോഴ ആരോപണം, ആ ആരോപണത്തിൽ ഒരു അന്വേഷണം വേണം, ഇതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ട്, ആ ഗൂഢാലോചന നടത്തിയവരെ കുറിച്ച് അന്വേഷിക്കണമെന്നാണ് പ്രമോദ് കോട്ടുള്ളി പ്രധാനമായും ആവശ്യപ്പെടുന്നത്. ഈ ആവശ്യം ഉന്നയിച്ച് പ്രമോദ് കോട്ടുള്ളി കമ്മീഷണർക്ക് പരാതി നൽകും. ആ പരാതി കമ്മീഷണർക്കാണോ അല്ല പോലീസ് വേണോ അല്ല മറ്റേതെങ്കിലും ഏജൻസി വേണോ എന്നുള്ള കാര്യം ചർച്ച ചെയ്യാൻ വേണ്ടി അദ്ദേഹം ഇന്ന് നിയമവിദഗ്ധരുമായി കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. ആ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമായിരിക്കും ഈ പ്രമോദ് കോട്ടുള്ളി ഇത് സംബന്ധിച്ച പരാതി നൽകുക. തൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ ഏതറ്റം വരെയും പോകുമെന്ന് പ്രമോദ് കോട്ടുള്ളി ഇന്നലെ മാധ്യമങ്ങൾക്ക് മുൻപിൽ വ്യക്തമാക്കിയിരുന്നു. മാത്രമല്ല, പരാതിക്കാരനായ ശ്രീജിത്തിന്റെ ചേവായൂരിലെ വീടിന് മുൻപിൽ അദ്ദേഹവും അദ്ദേഹത്തിന്റെ അമ്മയും മകനും ചേർന്ന് ഏറെ നേരം കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്ന ഒരു സാഹചര്യം ഇന്നലെ വൈകുന്നേരം നാടകീയമായ ആ രംഗങ്ങൾ നമ്മൾ കണ്ടതാണ്. എന്തായാലും ഈ പ്രമോദ് കോട്ടുള്ളിയെ പുറത്താക്കിയതുമായി ബന്ധപ്പെട്ട നടപടിയിൽ CPIM ഒരു വിഭാഗത്തിന് വലിയ നീരസമുണ്ട്. കാരണം പ്രമോദ് കോട്ടുള്ളിക്കെതിരെ ആരോപണം ഉയർന്ന പശ്ചാത്തലത്തിൽ അത് ആ ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തെ നിലവിലുള്ള സ്ഥാനങ്ങളിൽ നിന്ന് നീക്കുക എന്നൊരു ചർച്ച തുടക്കത്തിൽ വന്നിരുന്നു. അത് അംഗീകരിക്കപ്പെടാതെ പിന്നീട് പൂർണ്ണമായും പുറത്താക്കണമെന്ന രീതിയിലേക്ക് പോയത് മന്ത്രി PA Muhammad റിയാസിന്റെ ഒരു കടുംപിടുത്തം കൂടിയാണ്. പ്രമോദ് കോട്ടുള്ളിയെ നിർബന്ധമായും പുറത്താക്കണമെന്നുള്ള ആ ഒരു കടുംപിടുത്തം കൂടിയാണ് എന്നൊരു വിവരമാണ് CPIM വൃത്തങ്ങളിൽ നിന്നും പുറത്തു വരുന്നത്. സ്വാഭാവികമായും റിയാസിന്റെ എതിർചേരിയിൽപ്പെട്ട ആളുകൾ അപ്പോൾ അവർ ഈ ഒരു പ്രമോദ് കോട്ടുള്ളിയെ പൂർണ്ണമായും പുറത്താക്കിയ ഒരു സംഭവത്തിൽ വലിയ നീരസമാണ് അവർക്കുള്ളത്. അത് ആ ഒരു അതൃപ്തി ഇന്നലത്തെ ജില്ലാ കമ്മിറ്റി യോഗത്തിൽ തന്നെ അവർ പ്രകടിപ്പിക്കുകയും അതൊരു വാക്പോരായും ഉണ്ടാവുകയും ചെയ്തിരുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. എന്നാൽ അതിനുശേഷവും അതിൻ്റെ അനുരണനങ്ങൾ ഇപ്പോൾ പാർട്ടി തലങ്ങളിൽ, പാർട്ടി വിവിധ ഘടകങ്ങളിലേക്ക് അത് പടർന്നിട്ടുണ്ട് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് പ്രമോദ് കോട്ടുള്ളിയുടെ നാട്ടിൽ ഉൾപ്പെടെയുള്ള സഖാക്കൾക്കിടയിൽ അത് വലിയ തോതിൽ ആ ഒരു നീരസമുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. കാരണം ഇത്രയും ഒരു കടുത്ത നടപടി ഒരു CPM പ്രവർത്തകനെ സംബന്ധിച്ച് പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കുക എന്ന് പറയുന്നത് ഇന്നലെ പ്രമോദ് കോട്ടുള്ളി സൂചിപ്പിച്ചതുപോലെ മരിക്കുന്നതിന് സമാനമായിട്ട് കരുതുന്നവരാണ് പൊതുവെ മറ്റ് രാഷ്ട്രീയ പാർട്ടികളെ അപേക്ഷിച്ച് CPM-കാർ. അവർ പൊതുവെ ഒരു കേഡർ സ്വഭാവമുള്ള ഒരു പാർട്ടി ആയതിനാൽ തന്നെ പാർട്ടിയോട് വലിയ കൂറും പ്രതിബദ്ധതയും പുലർത്തുന്ന അണികളുള്ള ഒരു പ്രസ്ഥാനമാണ് CPIM. അതുകൊണ്ട് തന്നെ ആ CPIM-ന്റെ അണി എന്ന രീതിയിൽ അതിൽ നിന്നും പ്രമോദ് കോട്ടൂളിയെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നുൾപ്പെടെ പുറത്താക്കുന്ന നടപടി വേണ്ടായിരുന്നു എന്ന ഒരു ചർച്ചകൾ നീരസം ഒരു വിഭാഗത്തിനുണ്ട്. ഏതായാലും CPM-ലെ വിഭാഗീയത, കോഴിക്കോട് ജില്ലാ CPM-ലെ വിഭാഗീയത തന്നെയാണ് ഈ ഒരു പ്രശ്നം പുറത്തു വരുന്നതിന് കാരണം. മാസങ്ങളായി ഇത് സംബന്ധിച്ച് പാർട്ടിക്ക് പരാതി കിട്ടിയിരുന്നെങ്കിലും അത് തുടക്കത്തിൽ അന്വേഷിക്കാൻ ജില്ലാ നേതൃത്വം തയ്യാറായിരുന്നില്ല. പിന്നീട് ഈ വിഭാഗീയതയെ തുടർന്നാണ് ഇത് പുറത്തു വരുന്ന ഒരു സാഹചര്യമുണ്ടായതും പിന്നീട് കടുത്ത നടപടിയിലേക്ക് പാർട്ടി, അതായത് ജില്ലാ നേതൃത്വം സംസ്ഥാന നേതൃത്വത്തിൻ്റെ ഇടപെടലിനെ തുടർന്ന്, സമ്മർദ്ദത്തെ തുടർന്ന് കടുത്ത നടപടിയിലേക്ക് നീങ്ങിയതും. മാത്രമല്ല സംസ്ഥാന ഈ നടപടി വൈകിയതിൻ്റെ പശ്ചാത്തലത്തിൽ ജില്ലാ നേതൃത്വത്തിന് സംസ്ഥാന നേതൃത്വത്തിൻ്റെ താക്കീത് ലഭിക്കുന്ന സാഹചര്യം പോലും ഈ വിഷയത്തിൽ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ വിഷയത്തിൽ നിയമ നടപടിയുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് പ്രമോദ് കോട്ടൂളിയുടെ തീരുമാനം.
റിയാസ്, ഈ വിഷയത്തിൽ ഇന്നലെ പ്രമോദ് കോട്ടുളി സമരം നടത്തിയത് ഡോക്ടർ ശ്രീജിത്തിന്റെ വീടിന് മുന്നിലാണ്. ശ്രീജിത്ത് ഈ വിഷയത്തിൽ എന്താണ് പറയുന്നത്? പണം കിട്ടിയതോടുകൂടി ഈ പരാതി പിൻവലിച്ചു എന്നാണ് പുറത്ത് കേൾക്കുന്ന വിവരം. ഈ ശ്രീജിത്ത് എവിടെയാണ്?
ശ്രീജിത്തുമായി ബന്ധപ്പെട്ട ആളുകളോട് പറഞ്ഞത് തനിക്ക് ആ പണം തിരികെ ലഭിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഇനിയിപ്പോൾ പരാതിയുമായി മുന്നോട്ട് പോകാനോ അല്ലെങ്കിൽ ഇതുമായി ഈ വിഷയത്തിൽ പ്രതികരിക്കാനോ തയ്യാറില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുകയായിരുന്നു. അതായത് നമുക്ക് ശ്രീജിത്താണ് എന്ന വിവരമൊക്കെ നേരത്തെ മാധ്യമങ്ങൾക്ക് ഉൾപ്പെടെ ലഭിച്ചിരുന്നെങ്കിലും പക്ഷേ കൃത്യമായി ശ്രീജിത്ത് പരാതിയുമായി മുന്നോട്ട് വരാത്ത സാഹചര്യത്തിൽ ശ്രീജിത്തിന്റെ ഒരു ഇന്ന ആളാണ് ആ പരാതിക്കാരൻ എന്ന് പറയുന്നതിൽ ഒരു നീതികേടുണ്ടായിരുന്നു. സ്വാഭാവികമായും ആ നീതികേട് മാറിയത് ഇന്നലെ പ്രമോദ് കോട്ടുള്ളി തന്നെ ഈ ഒരു പരാതിക്കാരൻ ആർക്കെതിരെയാണോ ആരോപണം ഉന്നയിച്ചത് ആ ആരോപണ വിധേയനായ പ്രമോദ് കോട്ടുള്ളി തന്നെ പരാതിക്കാരൻ്റെ പേര് പുറത്തുവിട്ടതോടുകൂടി ആണ് ശ്രീജിത്താണ് എന്ന് നമുക്ക് പൊതുസമൂഹത്തിന് മുൻപിൽ പറയാൻ സാധിക്കുന്ന ഒരു സാഹചര്യമുണ്ടായത്. അത് നമ്മളല്ല, പ്രമോദ് കോട്ടുള്ളിയാണ് പറഞ്ഞത്. അപ്പോൾ ആ ശ്രീജിത്തിന്റെ ചേവായൂരിലെ വീട്ടിന് മുന്നിലാണ് ഇന്നലെ ഈ പ്രമോദ് കോട്ടുള്ളിയും പ്രമോദ് കോട്ടുള്ളിയുടെ അമ്മയും മകനുമെല്ലാം തന്നെ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്ന ഒരു സാഹചര്യമുണ്ടായത്. എന്തായാലും ആ ഒരു ഘട്ടത്തിൽ പോലും മാധ്യമങ്ങൾ പ്രതികരണം ആരാഞ്ഞിരുന്നെങ്കിലും ശ്രീജിത്ത് ഇതുവരെ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. ശ്രീജിത്ത് എന്തായാലും വീട്ടിലുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് നമുക്ക് ലഭിച്ച വിവരം. ശ്രീജിത്തിന്റെ കുടുംബാംഗങ്ങളൊക്കെയാണ് ആ സമയത്ത് വീട്ടിലുണ്ടായിരുന്നത്. എന്തായാലും ശ്രീജിത്ത് വീട്ടിലില്ല. അതുകൊണ്ട് ശ്രീജിത്ത് കോഴിക്കോട് ജില്ലയിൽ തന്നെ ഇല്ല എന്നുള്ളൊരു വിവരമാണ് ശ്രീജിത്തുമായി ബന്ധപ്പെട്ട ആളുകളിൽ നിന്നും ലഭിക്കുന്നത്. പക്ഷേ സ്വാഭാവികമായും ശ്രീജിത്ത് ഇതുവരെ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. ഇനി ഇന്നോ നാളെയോ പ്രതികരിക്കുമോ എന്നുള്ളത് അദ്ദേഹത്തിന്റെ തീരുമാനം പോലെ ഇരിക്കും. എന്തായാലും പ്രതികരണത്തിനായി നമ്മളും കാത്തിരിക്കുകയാണ്.
ശരി റിയാസ്, എന്തായാലും തുടരുക. കോഴിക്കോട് നിന്നുള്ള മറ്റ് കൂടുതൽ വാർത്തകളിലേക്ക് തിരിച്ചെത്തേണ്ടതുണ്ട്. ഇടവേള.